ഇല്ലാതെ ഭർത്താവിനോ ഭാര്യയ്ക്കോ മക്കൾക്കോ വല്ല തെണ്ടികളും കൊടുക്കുന്ന, വല്ല അനാവശ്യക്കാരും പ്രാർത്ഥനയുടെ മറവിലും ദൈവത്തിൻ്റെ മറവിലും കൂടോത്രത്തിൻ്റെ മറവിലും പറയുന്ന ഏജൻറ്റുമാർ, ഇത് മിക്കവാറും ഏജൻറ്റുമാരെല്ലാം വീട്ടു വേലക്കാരികളാണ്. വീട്ടു വേലക്കാരികൾ വഴി ഏജൻ്റ് എടുത്ത് അവിടുന്ന് അടിച്ചു മാറ്റുന്ന സ്വർണവും പണത്തിൻ്റെയും വിഹിതം ഇവർക്ക് കൊടുക്കുകയാണ്. ഇത് മനസ്സിലാക്കാതെ ആ അപ്പോൾ എന്നും രാവിലെ വിളിക്കും, വൈകിട്ട് വിളിക്കും, ആ എന്നാ ഉണ്ട് കാര്യങ്ങൾ, ഭക്ഷണം കഴിച്ചോ, കാപ്പി കുടിച്ചോ, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. ഇവൻ ഇത് ചോദിക്കേണ്ട നഷ്ടമുള്ളൂ. ഇവക്ക് ചെലവിന് കൊടുക്കുന്ന പാവം ഭർത്താവ് കൊള്ളത്തില്ലാത്തവനാ. ഭർത്താവിൻ്റെ കുറ്റം പറഞ്ഞ് വിളിക്കുകയാണ് ഇവനെ. ഈ വിളിക്കുന്ന ആൾക്കാർക്ക് നഷ്ടമൊന്നുമില്ല. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒന്ന് വിളിച്ചാൽ മതി. പിന്നെ രണ്ട് മൂന്ന് പ്രാർത്ഥന ചൊല്ലിയാൽ മതി. പിന്നെ എവിടെ നിന്നെങ്കിലും കുറേ രാസ പോയിസൺ മേടിച്ചിട്ട് കൊടുത്താൽ മതി. കഷായത്തിൽ കൊടുക്കാം, ജ്യൂസിനകത്ത് കൊടുക്കാം, ചോറിനകത്ത് കൊടുക്കാം.